മലപ്പുറം കോട്ടക്കുന്നിൽ നടന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്ക് സമാപനം. വിവരങ്ങൾ വിരൽത്തുമ്പിൽ ലഭിക്കുന്ന ഈ ആധുനിക കാലത്ത് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ നേരിട്ട് ജനങ്ങളിൽ എത്തിക്കാൻ ഇത്തരത്തിലുള്ള മേളകൾ ഏറെ സഹായകരമാണെന്ന് പി നന്ദകുമാർ എം എൽ എ പറഞ്ഞു. മേളയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മലപ്പുറം കോട്ടക്കുന്നിൽ ഏഴുദിനം നീണ്ടുനിന്ന സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ എന്റെ കേരളം പ്രദർശന വിപണന മേള കാണാൻ നിരവധി പേരാണ് എത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ തൊണ്ണൂറോളം വകുപ്പുകളുടെയും വിവിധ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു മേളയുടെ സംഘാടനം. എല്ലാ വകുപ്പുകളും അവരുടേതായ സേവനങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ മത്സരിച്ചു. ഇനിയും നമുക്ക് ഒരുപാട് മുന്നേറാനുണ്ടെന്നും അതിന് കൂട്ടായ പ്രവർത്തനങ്ങൾ ആവശ്യമാണെന്നും സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പി നന്ദകുമാർ എം എൽ എ പറഞ്ഞു.
ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ മാത്രമല്ല, ഗവൺമെൻറ്റിൻ്റെ വിപണന ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റാളുകൾക്കകത്തുള്ള വിപണന കേന്ദ്രങ്ങളും സ്വകാര്യ മേഖലയ്ക്കകത്തുള്ള കമേഴ്സ്യൽ സ്റ്റാളുകളുമടക്കം പത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് സ്റ്റാളുകൾ, അതിൽ വിവിധങ്ങളായ ആകർഷകമായ രൂപത്തിലേക്ക് ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നൽകുന്ന പവലിയനുകൾ, ഇതെല്ലാം നേരത്തെ ബഹുമാനപ്പെട്ട കളക്ടർ സൂചിപ്പിച്ച പോലെ നമ്മളെ മലപ്പുറം നിവാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമ നൽകുന്നതായിരുന്നു.
പരിപാടിയിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു. മികച്ച സ്റ്റാളുകൾക്കും മാധ്യമപ്രവർത്തകർക്കും പരിപാടിയുടെ പ്രചരണാർത്ഥം നടത്തിയ സെൽഫി റീൽസ് മത്സരവിജയികൾക്കുമുള്ള ഉപഹാര സമർപ്പണം P Nandakumar M L A, ജില്ലാ കളക്ടർ വി ആർ വിനോദ് എന്നിവർ ചേർന്ന് വിതരണം ചെയ്തു. A S P Firoz M Shafeeq, A D M N M Meharali, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ആർ ദിനേശ് എന്നിവർ സംസാരിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ P R D assistant editor I R Prasad നന്ദി പറഞ്ഞു. വ്യവസായ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംരംഭകർക്കായി ബാങ്കേഴ്സ് മീറ്റ് നടത്തി. മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണ സെമിനാറും നടന്നു. സമാപന ചടങ്ങിനു ശേഷം പ്രസീത ചാലക്കുടിയും സംഘവും നടത്തിയ മ്യൂസിക്കൽ നൈറ്റും അരങ്ങേറി.
നമ്മാളെന്ന പാവയ്ക്ക തോട്ടത്തിലോ കണ്ണൻ ചിരട്ടയില് നമ്മാളെന്ന മണ്ണപ്പൻ ചുട്ടതല്ലേ, കണ്ണൻ ചിരട്ടയില് നമ്മാളെന്ന മണ്ണപ്പൻ ചുട്ടതല്ലേ, ആരുടെ മോളല്ലേ?
Kerala Vision News, Malappuram.